നിങ്ങൾക്കറിയാമോ, ഇന്ന് ലോക ഇഡലി ദിനമാണ്. 2015-ലാണ് ലോക ഇഡലി ദിനം ആചരിക്കാൻ തുടങ്ങിയത്. ചെന്നൈയിൽ ഇഡലി കാറ്ററിംഗ് നടത്തുന്ന ഇനിയവനാണ് 1328 ഇഡലി ഉണ്ടാക്കി ഇഡലി ദിനാഘോഷത്തിന് തുടക്കമിട്ടത്. മലയാളിയുടെ ആവിയിൽ വേവുന്ന ആരോഗ്യശീലമായ ഇഡലിക്ക് ഏകദേശം 2000 കൊല്ലത്തെ ചരിത്രമെങ്കിലുമുണ്ട്. ആള് വിദേശിയാണത്രേ. പിറവിയുടെ കഥകൾ പലതാണെന്ന് മാത്രം. ഇന്തോനേഷ്യക്കാരുടെ ഇഷ്ടഭക്ഷണമായിരുന്നത്രേ കെറ്റ്ലി. ഇത് രൂപവും രുചിയും മാറി ഇഡലിയായി. ഒരിക്കൽ ഇന്തോനേഷ്യയിലെ രാജാവ് വധുവിനെ തേടി തെക്കേ ഇന്ത്യയിലെത്തി. കൂടെ രാജാവിൻ്റെ ഇഷ്ടഭക്ഷണമുണ്ടാക്കാൻ കെറ്റ്ലി പാചകക്കാരനും. അവരുടെ രുചിക്കൂട്ടുകളെ നമ്മുടെ പാചകക്കാർ ചെറുതായൊന്ന് മാറ്റിപ്പിടിച്ചു. അങ്ങനെ ഇഡലി ഉണ്ടായെന്നാണ് ഒരു കഥ. അറബികളുടെ സംഭാവനയാണ് ഇഡലി എന്നത് മറ്റൊരു കഥ. ഇന്ത്യയിൽ സ്ഥിരതാമസത്തിനെത്തിയ അറബികൾ അരികൊണ്ട് തയ്യാറാക്കിയ ബോൾ രൂപത്തിലുള്ളൊരു ഭക്ഷണം തേങ്ങ കൊണ്ടുള്ളൊരു വിഭവത്തിൽ മുക്കിക്കഴിച്ചിരുന്നു അത്രേ. ഇന്ത്യയിൽ കർണാടകയിലാണ് ഇഡലി ആദ്യമുണ്ടാക്കിയതെന്നാണ് പറയുന്നത്. 10-ാം നൂറ്റാണ്ടിൽ ഗസ്നി മുഹമ്മദ് സോമനാഥ ക്ഷേത്രം ആക്രമിച്ചപ്പോൾ സൗരാഷ്ട്രയിൽ നിന്നുള്ള കച്ചവടക്കാർക്കൊപ്പം തെക്കേ ഇന്ത്യയിലെത്തിയതാണെന്നും കഥയുണ്ട്. ഇഡലികെ എന്ന വാക്കിൽ നിന്നാണ് ഇഡലി എന്ന വാക്കുണ്ടായതെന്ന് ഒരു കൂട്ടർ. അതല്ല, ഇഡാരിക എന്ന വാക്കിൽ നിന്നാണെന്ന് മറ്റൊരു കൂട്ടർ. 17-ാം നൂറ്റാണ്ട് വരെ ഇഡലിയിൽ അരി ചേർത്തതിന് തെളിവില്ലത്രേ.
പൂവരശിൻ്റെ ഇലയിലായിരുന്നു പണ്ട് ഇഡലി ഉണ്ടാക്കിയിരുന്നത്. വാഴയിലയിലും വട്ടയിലയിലും മുള്ളുമുരിക്കിലയിലുമെല്ലാം മാറി മാറി വന്നു. തുണി വിരിച്ച് മാവ് കോരിയൊഴിക്കുന്ന രീതിയായി പിന്നെ. കാലം മാറിയതിനൊപ്പം ഇഡലിക്കും കിട്ടി നല്ല സ്റ്റൈലൻ മേക്ക് ഓവറുകൾ. റവ iddlly, ragi iddlly, butter iddlly, പൊടി iddlly, chilli iddlly, bullet iddlly തുടങ്ങിയ വെറൈറ്റികൾ പലതുമുണ്ട്. പാലക്കാട്ടെ രാമശ്ശേരി ഗ്രാമം അറിയപ്പെടുന്നത് തന്നെ ഇഡലിയുടെ പേരിലാണ്, രാമശ്ശേരി ഇഡലി. ആദ്യത്തെ മനുഷ്യനിർമ്മിത ശൂന്യാകാശ പദ്ധതിയിലും കൂടെ പോകാൻ ഇഡലി ഉണ്ടായിരുന്നു, സ്പേസ് ഇഡലി. ബഹിരാകാശത്തേക്ക് പോകുന്നവർക്കായി the Defence Food Research Laboratory വികസിപ്പിച്ചെടുത്തതാണ് സ്പേസ് ഇഡലി.